രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് പുറപ്പെട്ട് നമ്മൾ സ്വന്തം മുത്തപ്പൻ്റെ അടുത്തേക്ക് പോവാന്ന് കേട്ടോ. കണ്ണൂർക്കാരെ ദൈവം എന്നൊന്നും ഞാൻ പറയൂല കേട്ടോ. കാരണം ഞങ്ങൾക്കൊക്കെ മുത്തപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ മലബാറുകാരുടെ പറശ്ശിനി മുത്തപ്പൻ തന്നെ പറയാല്ലേ. മലബാറുള്ളവർക്കൊന്നും മുത്തപ്പനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നും ഉണ്ടാകല. എന്നാലും തെക്കോട്ടുള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം കേട്ടോ. ബസ്സിൻ്റെ പൈസയും ട്രെയിനിൻ്റെ പൈസയും മാത്രം നോക്കിയാൽ മതി. ഇവിടെ കിടന്ന് ഉറങ്ങാൻ തൊട്ട് ഫുഡ് എല്ലാം ഇവിടെ ഫ്രീ ആണ്. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ച് തെറിയായിരിക്കും. അതുകൊണ്ട് നമ്മളെ മുത്തപ്പന് ജാതി മതം ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. ഞാള് പോയാരോ ചോറ് നാളെ വരി കണ്ടാരോ ഞങ്ങൾക്ക് തല ഇറങ്ങിക്കെങ്കിലും വരിയെല്ലാം പെട്ടെന്ന് അങ്ങ് നീങ്ങി. പിന്നെ മുത്തപ്പൻ്റെ അടുത്ത് വന്നിട്ട് മുത്തപ്പൻ്റെ ചോറ് തിന്നാണ്ട് എങ്ങനെയാ പോവാ? ഈ അത്ര വല്ല വരിയാണേലും ഞാൾ നിൽക്കും, ഞാൾ തിന്നു. ഇത് തിന്നാണ്ട് എങ്ങനെയാ പോവാ? നല്ല മോരും സാമ്പാറും ചോറും, എന്താ മോനോ ടേസ്റ്റ്. ഒരിക്കലെങ്കിലും ഇത് തിന്നണം കേട്ടോ, തിന്നാത്ത ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ മുത്തപ്പൻ്റെ അടുത്ത് വന്നിട്ട് ചോറ് തിന്നാണ്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഇഞ്ച ഓനെ ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞ, എൻ്റെ ഓൻ അങ്ങനെ ചെയ്യേ ഇല്ല. പിന്നെ ഇവിടെ കാണുന്ന ഫ്രെയിംസ് ഒക്കെ ഇല്ലേ, ഇതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വരച്ചും ആക്കിയെല്ലാം കൊടുക്കുന്ന കേട്ടോ. പിന്നെ ഞാനവിടെ പോയൊരു അടിപൊളി ഒരു സുന്ദര കുട്ടപ്പനെ കണ്ടിട്ടോ. ഓ ഞാനായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങിക്ക്. മാത്രല്ല ഇവിടെയുള്ള നായിയെല്ലാം വേഗം ഇണങ്ങും. പിന്നെ ഒരു ബോട്ട് സവാരി, അത് വേണ്ടോൽക്ക് ചെയ്യാം, വേണ്ടാത്തോല അത് ചെയ്യണ്ട. ബോട്ടിലെല്ലാം പോയി മടുത്തോലായിക്കല്ലോ. പിന്നെ ഇവിടെ 17-ാം തീയതി ഒരു 6:30-ക്ക് മുത്തപ്പൻ്റെ വെള്ളാട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നവംബർ മാസത്തിലെ വെള്ളാട്ടുണ്ടാവും. വെള്ളാട്ടൊക്കെ മസ്റ്റാണേ, അതൊന്നും മറന്നു വേണ്ട കാണാൻ. വെള്ളാട്ട് കാണാൻ ഫോണ് കൊണ്ടൊന്നും പോയിക്കൂടെ കേട്ടോ. ഫോണ് ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.